അകം മൊത്തം ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് നഴ്സുമാരുടെ അവരുടെ മൊബൈലിന്റെ വെളിച്ചത്തിൽ അവർ ഇഞ്ചക്ഷന്റെ മരുന്നുകൾ സെലക്ട് ചെയ്യുകയാണ്. മരുന്ന് മാറിപ്പോയിട്ടില്ലെന്ന് രോഗി സ്വയം ഉറപ്പാക്കേണ്ട ഒരു അവസ്ഥയിലാണ്. ഇത്ര ഭയാനകരമായ ഒരു അവസ്ഥയാണ്.
ഇത് kollam കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. സാധാരണക്കാരായ രോഗികളുടെ ആശ്രയ കേന്ദ്രമാണ് ഇവിടം. ഇവിടെ വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഈ കാണുന്നത്.
ഇവരിവിടെ അല്ല ഇപ്പം, ഇവരൊക്കെ
ഇരുട്ടുമൂടിയ മുറിയിൽ ഇഞ്ചക്ഷൻ എടുക്കാനെത്തിയ വൃദ്ധയ്ക്ക് മൊബൈൽ വെളിച്ചത്തിൽ ഇഞ്ചക്ഷൻ എടുത്തു കൊടുക്കുന്ന നഴ്സ്. വെളിച്ചം കാട്ടിക്കൊടുക്കുന്നത് രോഗിയോടൊപ്പം വന്ന ആളും. വൈദ്യുതി ബന്ധം നിലച്ചാൽ പകരം സംവിധാനമായ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുകയാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ ഇവിടെ ജനറേറ്റർ സംവിധാനമില്ലാത്തത് ഡോക്ടർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരെ നന്നേ വലയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കാനെത്തിയ ഒരാൾ വാർഡ് മെമ്പറോട് ഇക്കാര്യം അറിയിച്ചു. ഉടൻ തന്നെ മെമ്പറെത്തി ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയായിരുന്നു.
നമസ്കാരം, ഞാൻ kotankara grama panchayath അംഗം ജവാദ് കുട്ടിച്ചിറയാണ്. kotankara ഗ്രാമപഞ്ചായത്തിന്റെ ഘടക സ്ഥാപനമായ കൊറ്റങ്കര പ്രാഥമിക ഹോസ്പിറ്റൽ ആശുപത്രി, അവിടെ ജനറേറ്റർ 2 മാസമായി ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ല. എന്നെ ഇന്നലെ മെനഞ്ഞാത്ത ദിവസം എന്നെ അവിടെ നിന്ന് ഒരു അമ്മ വിളിക്കുകയുണ്ടായി. മകനെ, ഇരുട്ടത്താണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയാകുന്നു, മരുന്ന് മാറിപ്പോവോന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്, മകൻ ഇങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ രാവിലെ 9 മണിക്ക് പോയ കറണ്ടാണ് വൈകുന്നേരം 6 മണിക്ക് ശേഷമേ കറണ്ട് വരത്തേ ഉള്ളൂ. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അകം മൊത്തം ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് നഴ്സുമാരുടെ അവരുടെ മൊബൈലിന്റെ വെളിച്ചത്തിൽ അവർ ഇഞ്ചക്ഷന്റെ മരുന്നുകൾ സെലക്ട് ചെയ്യുകയാണ്. പല രോഗികൾക്കും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, പല രോഗികൾക്കും രക്തസാമ്പിളുകൾ എടുക്കുന്നുണ്ട്, പലർക്കും ട്രിപ്പിട്ട് കടത്തിയേക്കുന്നു. ഭയാനകരമായിട്ടുള്ള അവസ്ഥയാണ്, മനുഷ്യനെ പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. രോഗി സ്വയം സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. മരുന്ന് മാറി പോയിട്ടില്ലെന്ന് രോഗി സ്വയം ഉറപ്പാക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ തിരക്കുമ്പോഴാണ് അറിയുന്നത് അവിടെ ഇൻവെർട്ടർ ചീത്തയായിട്ട് 2.5 മാസം പിന്നിടുന്നു. ഇൻവെർട്ടർ ചീത്തയായിട്ട് ഇതേവരെ യാതൊരു നടപടിക്രമങ്ങളുമില്ല. ചില ദിവസങ്ങൾ കറണ്ട് പോയാൽ പെട്ടെന്ന് വരും, പക്ഷെ ചില ദിവസങ്ങൾ രാവിലെ പോയാൽ വൈകുന്നേരം മാത്രമാണ് കറണ്ട് വരുന്നത്. ഇത്ര ഭയാനകരമായ ഒരു അവസ്ഥയാണ്. എന്തടിസ്ഥാനത്തിലാണ്, എന്ത് വിശ്വസിച്ചാണ് രോഗികൾ വരുന്നത്?
ഇവിടെ ജനറേറ്ററിന് പകരം ഇൻവെർട്ടർ സംവിധാനമുണ്ട്. എന്നാൽ ഇത് തകരാറിലായിട്ട് നാളുകളേറെയായി. ഇതോടെയാണ് വൈദ്യുതി ബന്ധം നിലയ്ക്കുമ്പോൾ ടോർച്ചിന്റെ വെളിച്ചത്തിൽ രോഗികളെ പരിചരിക്കുന്നതും ഇഞ്ചക്ഷനും രക്തസാമ്പിളുകൾ ശേഖരിക്കുന്നതും. നിത്യേന നിരവധി രോഗികൾ ചികിത്സയ്ക്കായി എത്തുന്ന ഇവിടെ എത്രയും പെട്ടെന്ന് ജനറേറ്റർ സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Kerala today.